ഗവർണർ ചൊവ്വാഴ്ചയെത്തും, നേരിടാൻ ഹർത്താലുമായി എൽ ഡി എഫ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കാരുണ്യം പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ ചൊവ്വാഴ്ച രാവിലെ പത്തരയ്ക്കാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തൊടുപുഴയിലുള്ള മർച്ചന്റ്സ് ട്രസ്റ്റ് ഹാളിൽ എത്തുന്നത്. ഗവർണറുടെ വരവിൽ പ്രതിഷേധിച്ച് എൽ ഡി എഫ് ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കെ കനത്ത സുരക്ഷയാണ് തൊടുപുഴയിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ ഹർത്താൽ ശക്തമായിരിക്കാനാണ് സാധ്യത.
കേരള ഗവർണർ എൽ ഡി എഫ് പോരിന്റെ ബാക്കി പത്രമായി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ ഹർത്താൽ ഇടുക്കി ജില്ലയ്ക്ക് സ്വന്തമാവുകയാണ്. ഗവർണർ എത്തുന്ന ചൊവ്വാഴ്ച ജില്ല സ്തംഭിപ്പിക്കാനാണ് എൽ ഡി എഫ് തീരുമാനം. ഇടുക്കിയെ ഏറെ ബാധിക്കുന്ന ഭൂപതിവ് ഭേദഗതി ബില്ലിൽ ഒപ്പിടാൻ വിസമ്മതിക്കുന്ന ഗവർണറുടെ നടപടിയെ പ്രതിഷേധിക്കാൻ രാജ്ഭവൻ മാർച്ച് പ്രഖ്യാപിച്ചിരിക്കുന്ന അതേ ദിവസം തന്നെയാണ് ഗവർണർ ഇടുക്കി ജില്ലയിലെ പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഇത് അംഗീകരിക്കില്ലെന്നാണ് എൽ ഡി എഫ് പറയുന്നത്. തിരുവനന്തപുരത്തെ രാജ്ഭവൻ മാർച്ചിനേക്കാൾ വീറ് ഗവർണറുടെ ശാരീരിക സാന്നിധ്യമുള്ള ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിൽ നടക്കാനാണ് സാധ്യത. ഭൂപ്രശ്നങ്ങളാണ് ഇടുക്കി ഹർത്താലുകൾക്ക് എന്നും വഴിവെച്ചിട്ടുള്ളത്. ഭൂപ്രശ്നങ്ങൾ ഗുരുതരമായി ബാധിക്കുന്ന ഹൈറേഞ്ചാണ് എല്ലായ്പ്പോഴും ഹർത്താൽ ചൂട് അറിഞ്ഞിരുന്നതെങ്കിൽ ഇക്കുറി ലോ റേഞ്ചിലെ തൊടുപുഴയിലാകും അതുണ്ടാകാൻ പോകുന്നത്. എൽ ഡി എഫിനെ വെല്ലുവിളിച്ചെത്തുന്ന ഗവർണറെ സംരക്ഷിക്കാൻ വിപുലമായ ഒരുക്കങ്ങളാണ് പോലീസും ഏർപ്പെടുത്തുന്നത്. ജില്ലാ അതിർത്തിയിൽ നിന്ന് വളരെ കുറച്ച് ദൂരം മാത്രമേ പരിപാടി നടക്കുന്ന മർച്ചന്റ്സ് ട്രസ്റ്റ് ഹാളിലേക്കുള്ളൂ എന്നത് പോലീസിന് ഏറെ ആശ്വാസം നൽകുന്ന ഘടകവുമാണ്. പരിപാടിയിൽ നിന്ന് പിന്മാറാൻ സംഘാടകരായ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും തയ്യാറായിട്ടില്ല. കാരുണ്യം പദ്ധതി പൊതുപരിപാടിയല്ലെന്നും വ്യാപാരികൾ മാത്രം പങ്കെടുക്കുന്ന സ്വകാര്യ ചടങ്ങാണെന്നും സംഘടനാ നേതാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. എൽ ഡി എഫിന്റെ എതിർപ്പ് മറികടന്നും പരിപാടി സംഘടിപ്പിക്കുകയാണ് വ്യാപാരികൾ. ഗവർണറെ വരവേൽക്കാൻ മർച്ചന്റ്സ് ട്രസ്റ്റ് ഹാളും ഒരുങ്ങിക്കഴിഞ്ഞു. ഏതായാലും പരിപാടി വലിയ വിവാദത്തിലേക്ക് എത്തിക്കഴിഞ്ഞു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.